ഹൈബ്രിഡ് കഞ്ചാവ് വേട്ടയിലെ പ്രതി തസ്ലിമ സുൽത്താനയുടെ യഥാർത്ഥ പേര് രാജി. ഇവർക്ക് മട്ടാഞ്ചേരി കേന്ദ്രീകരിച്ചുള്ള കൊട്ടേഷൻ സംഘങ്ങളുമായും ബന്ധമെന്ന് വിവരങ്ങൾ പുറത്ത്. രാജി എന്ന നഴ്സറി സ്കൂൾ ടീച്ചർ സുൽത്താനുമായി അടുത്തതോടെ തസ്ലിമയായി മാറുന്നു. പീഡന കേസിൽ ഐ ജിയുടെ സഹായം വരെ ലഭിച്ചു. ഞെട്ടിക്കുന്ന വിവരങ്ങളാണ് ഇപ്പോൾ ഇവരെക്കുറിച്ച് പുറത്തുവരുന്നത്. തസ്ലീമയെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ പുറത്ത്. തസ്ലീമ ലഹരി ഉപയോഗിച്ചിരുന്നതായി സ്വന്തം സഹോദരൻ തന്നെ വെളിപ്പെടുത്തിയെന്നാണ് വിവരങ്ങൾ പുറത്തുവരുന്നത്. ഇവരുടെ യഥാർത്ഥ പേര് രാജി എന്നാണ്. കണ്ണൂർ ഇരിട്ടി സ്വദേശികളാണ് ഇവരുടെ മാതാപിതാക്കൾ. വർഷങ്ങൾക്ക് മുൻപ് കുടുംബസമേതം കർണാടകയിലെ ഉടുപ്പിയിലേക്ക് കുടിയേറി. അവിടെ പ്രീ പ്രൈമറി സ്കൂൾ അധ്യാപികയായ തസ്ലീമ ജോലി ചെയ്തിരുന്നു. ആദ്യ വിവാഹം പരാജയപ്പെട്ടു. ഇതോടെയാണ് സുൽത്താനുമായി അടുക്കുന്നത്. കുടുംബത്തിന് ഈ ബന്ധത്തിൽ താല്പര്യം കുറവായിരുന്നുവെന്നും സഹോദരൻ വെളിപ്പെടുത്തുന്നു. പിന്നീട് സിനിമാ മേഖലയുമായി ബന്ധപ്പെട്ടു. ഇതോടെ യുവതി കുടുംബവുമായി അകന്നു. അതിനിടെ എറണാകുളത്ത് ക്രിസ്റ്റിന റെസിഡൻസി എന്ന പേരിലൊരു പുതിയ സ്ഥാപനം തുടങ്ങുന്നു. സിനിമയിൽ അവസരം വാഗ്ദാനം ചെയ്ത് പെൺകുട്ടിയെ കെട്ടിയിട്ട് പീഡിപ്പിച്ച കേസിൽ ഉൾപ്പെട്ട ഒരു സ്ഥാപനമാണ് ഇത് എന്നതും ശ്രദ്ധേയം. കേസിൽ ഇവർ പിടിയിലായിരുന്നു. ഉന്നത പോലീസ് ഉദ്യോഗസ്ഥനാണ് തസ്ലീമയെ കേസുകളിൽ സഹായിക്കുന്നത് എന്നാണ് വിവരങ്ങൾ. ഐ ജിയുടെ സഹായത്തോടെയാണ് പീഡന കേസിൽ നിന്ന് ഇവർ പുറത്തിറങ്ങിയത്. മട്ടാഞ്ചേരി കേന്ദ്രീകരിച്ചുള്ള കൊട്ടേഷൻ സംഘങ്ങളുമായും ബന്ധമുണ്ട് എന്നും സഹോദരൻ പറയുന്നു. അഞ്ച് ഭാഷകൾ ഇവർക്കറിയാം. തസ്ലീമ സിനിമയുടെ മൊഴിമാറ്റം നടത്തുന്ന ജോലിയാണ് ചെയ്യുന്നത് എന്നാണ് എല്ലാവരോടും പറഞ്ഞിരുന്നത്. സുൽത്താനോടൊപ്പം ചെന്നൈയിൽ എത്തിയതിനു ശേഷമാണ് ഇവർ രാജി, അതായത് ഇവർ തസ്ലീമയായി മാറിയത്. ഇവിടെ സുൽത്താൻ ഇലക്ട്രിക് ഷോപ്പാണ് ഉണ്ടായിരുന്നത്. അതിന്റെ മറവിൽ കള്ളക്കടത്തും ലഹരി വിൽപ്പനയുമാണ് ഇവർ രണ്ടാളും ചേർന്ന് നടത്തിയിരുന്നത് എന്നാണ് വിവരങ്ങൾ. മലേഷ്യയിലും സിംഗപ്പൂരിലും സുൽത്താൻ സ്ഥിരമായി പോയി വരാറുണ്ട്. തസ്ലീമയ്ക്ക് രണ്ട് ബന്ധങ്ങളിലായി നാല് കുട്ടികളുണ്ട്. സാമ്പത്തികമായി കുടുംബം മോശം സ്ഥിതിയിലാണ്. കേട്ടറിവ് പ്രകാരം സ്വന്തം പേരിൽ സ്വത്തില്ല എന്നാണ് അറിയുന്നത്. വാടക വീട്ടിലാണ് താമസം. രണ്ട് കോടിയുടെ ഹൈബ്രിഡ് കഞ്ചാവ് ഇവർ നേരിട്ട് വാങ്ങാൻ സാധ്യതയില്ല എന്നും ഇവർ കാരിയർ ആകാനാണ് സാധ്യത എന്നാണ് സഹോദരൻ പറയുന്നത്. തമിഴ്നാട് ആന്ധ്ര അതിർത്തിയിലെ എണ്ണൂറിൽ നിന്നാണ് സുൽത്താനെ പിടികൂടിയത്. ഇവിടെയാണ് തസ്ലീമയും സുൽത്താനും താമസിച്ചിരുന്നത്. മലേഷ്യയിൽ നിന്നും കഞ്ചാവ് കൊണ്ടുവന്നത് സുൽത്താനാണ് എന്നും കേരളത്തിലെ ഇടപാടുകൾ നിയന്ത്രിച്ചത് തസ്ലീമയാണെന്നും എക്സൈസ് സംഘം വിവരങ്ങൾ തരുന്നു. തസ്ലീമ സുൽത്താനയുടെ ഭർത്താവ് സുൽത്താന് ലഹരിക്കടത്തുമായി ബന്ധമുണ്ട് എന്നും എക്സൈസ് കണ്ടെത്തിയിരുന്നു. അന്വേഷണത്തിൽ ചെന്നൈയിൽ ഇയാൾക്ക് മൊബൈൽ ഷോപ്പുണ്ടെന്നും അവിടേക്ക് സാധനങ്ങൾ എത്തിക്കുന്നതിന് വേണ്ടിയാണ് മലേഷ്യ അടക്കമുള്ള സ്ഥലങ്ങൾ സ്ഥിരമായി സന്ദർശിക്കാറുള്ളത് എന്നും എക്സൈസ് പറയുന്നു. ഹൈബ്രിഡ് കഞ്ചാവ് മലേഷ്യയിൽ നിന്നും ഇയാൾ തന്നെ എത്തിച്ചു എന്നാണ് എക്സൈസ് നിഗമനം. കേസിൽ കൂടുതൽ അറസ്റ്റ് ഉണ്ടാകുമെന്നാണ് വിവരം. ഈ മാസം ആദ്യമാണ് മൂന്ന് കിലോ ഹൈബ്രിഡ് കഞ്ചാവുമായി തസ്ലീമ സുൽത്താൻ എന്ന ക്രിസ്റ്റീനയും കെ ഫിറോസ് എന്ന ആളും പിടിയിലായത്. ഇവരെ ചോദ്യം ചെയ്തപ്പോൾ സിനിമാ നടൻ ശ്രീനാഥ് ഭാസി അടക്കം സിനിമാ മേഖലയിലെ ചിലർക്ക് ലഹരി മരുന്ന് എത്തിച്ചിരുന്നു എന്ന വിവരം ഇവർ പറഞ്ഞിരുന്നു. തസ്ലിമയുടെ ഫോണിൽ ഇതിന് തെളിവുണ്ട് എന്നും പോലീസ് വ്യക്തമാക്കിയിരുന്നു. രണ്ട് കോടിയുടെ ഹൈബ്രിഡ് കഞ്ചാവ് പിടികൂടിയ കേസിലെ ഒന്നാം പ്രതിയാണ് തസ്ലീമ സുൽത്താന. പക്ഷേ തസ്ലീമ സുൽത്താന പല സ്ഥലങ്ങളിലും പല പേരുകളിലാണ് അറിയപ്പെടുന്നത് എന്ന അന്വേഷണ സംഘം വെളിപ്പെടുത്തിയിരുന്നു. മൂന്ന് പേരുകളിലാണ് ഇപ്പോൾ തസ്ലീമ അറിയപ്പെടുന്നത്. കേരളത്തിന് പുറത്ത് തമിഴ്നാട്ടിലും കർണാടകയിലും തസ്ലീമ സുൽത്താനയ്ക്ക് ലഹരിമരുന്ന് വിൽപ്പനയുണ്ട് എന്നും കണ്ടെത്തിയിരുന്നു. കണ്ണൂരിലും ചെന്നൈയിലും തസ്ലീമ സുൽത്താന എന്നാണ് അറിയപ്പെടുന്നതെങ്കിൽ സിനിമാ ലോകത്ത് ഇവരുടെ പേര് ക്രിസ്റ്റീന എന്നാണ്. കർണാടകയിലെത്തുമ്പോൾ ഇവർ മഹിമ മധു എന്ന പേരിലാണ് അത്രേ അറിയപ്പെടുക. എറണാകുളത്ത് നിന്ന് വാഹനം വാടകയ്ക്കെടുത്തതും ഇതേ പേരിലാണ്, അതായത് മഹിമ മധു എന്ന പേരിലായിരുന്നു. ഇവിടെയെല്ലാം ഇവർക്ക് വ്യാജ തിരിച്ചറിയൽ കാർഡുണ്ട് എന്നും കണ്ടെത്തിയിരുന്നു. കേരളത്തിലും തമിഴ്നാട്ടിലും കർണാടകയിലും വ്യത്യസ്ത തിരിച്ചറിയൽ കാർഡുകളാണ് പ്രതി ഉപയോഗിച്ചു വരുന്നത്. കർണാടകത്തിലെ വ്യാജ ആധാർ കാർഡും ഡ്രൈവിംഗ് ലൈസൻസ് വിവരങ്ങളും പുറത്തു വന്നിരുന്നു. News desk Karma News.